ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ചാടിയും രഘുവും അനുപമയും കൂടി വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് ദയ അവരെ കാണുന്നത് കേട്ടോ. അങ്ങനെ കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്ന സമയത്ത് തന്നെ ദയ ഇനിയിപ്പോൾ ഇവരുടെയൊക്കെ ചോദ്യത്തിന്റെ മുന്നിൽ ഉത്തരം കൊടുക്കേണ്ടി വരും എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ദയ നേരെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ മഞ്ചാടിയെയും രഘുവിനെയും അനുപമയെയും കാണുന്ന സമയത്ത് അമ്പിളി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അമ്പിളി ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ രഘു ചോദിക്കുകയാണ്, എവിടെ അമ്മാവൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്പിളി പറയണ, അച്ഛൻ മിക്കവാറും ദിവസങ്ങളിലും റൂമിൽ നിന്നും പുറത്തിറങ്ങാറില്ല. ദയ ഇങ്ങനെയൊക്കെ പെരുമാറിയത് കൊണ്ടും എല്ലാം കൊണ്ടും അച്ഛൻ ആകെ അങ്ങ് മനസ്സുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രഘു മാഷിനെ കാണാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് അനുപമ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ചാടിയാണെങ്കിലോ ദയയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ദയ വീണ്ടും പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഒന്ന് മാറി താമസിക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനിപ്പോൾ നാളെ തന്നെ നമ്മളെല്ലാവരും കല്യാശ്ശേരി തറവാട്ടിലേക്ക് പോവുകയല്ലേ, അതോടുകൂടി മനസ്സിനൊരു സുഖം കിട്ടും. ഈ വീട്ടിൽ നിന്നൊന്നും പോയാൽ മതി എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. അവിടെയാകുമ്പോൾ കുറേ മുറ്റമൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞിനെയും കൂട്ടി പുറത്തൊക്കെ നടക്കാമല്ലോ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ചാടി ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദയോട് പറയണേ, എന്തിനാണ് ചേച്ചി റൂമിൽ വന്നിരിക്കുന്നത്, ചേച്ചിമാരൊക്കെ അവിടെ ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ ചേച്ചിമാരൊക്കെ എന്നോട് ഓരോന്ന് ചോദിക്കും, അത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരും എന്ന് പറയുന്ന സമയത്ത് ഇത് തന്നെയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ചേച്ചിക്ക് ആരെങ്കിലും എന്തെങ്കിലും നല്ലത് പറഞ്ഞെന്നാൽ അത് ചേച്ചി അങ്ങ് ഉൾക്കൊള്ളില്ല എന്ന് പറയുന്ന സമയത്ത് ദയ പറയണ്, നീ എന്താടി മഞ്ചാടി, നീ എന്നെ ഉപദേശിക്കാൻ വരികയാണോ എന്ന് ചോദിക്കാനുണ്ടോ. അപ്പോൾ മഞ്ചാടി പറയണ, ഞാൻ ഉപദേശിക്കൊന്നുമല്ല, ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ചേച്ചി എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, എപ്പോഴും തനിച്ചിരിക്കാനാണ് ചേച്ചിക്ക് ഇഷ്ടം. അത് തന്നെയാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രശ്നവും എന്ന് പറയട്ടോ. അപ്പോൾ ദയ പറയാണ്, എനിക്കങ്ങനെ എല്ലാവരെയും കൂട്ടത്തിലിരിക്കാനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. ഇതിലും ഭേദം എനിക്ക് ശബരിയേട്ടൻ്റെ വീടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ലോകമായി അവിടെ മാറ്റിയെടുക്കാനൊക്കെ കഴിയും. പക്ഷേ അതിന് സാധിക്കാത്ത ചിലർ അവിടെ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ അതിലും വലിയ തലവേദനയാണ് എന്നൊക്കെ വീണ്ടും മഞ്ചാടിയോട് ദയ പറയുകയാണ്. ശബരിയേട്ടന് പിന്നെ അതിനോടൊന്നും താല്പര്യവുമില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്നും പോകുന്നത്.
ശബരിയേട്ടന്
എപ്പോഴും എല്ലാവരും വേണം കൂടെ, അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ ഒരു തലവിധി എന്നൊക്കെ അഹങ്കാരത്തോടു കൂടി ദയ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഞ്ചാടി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ ചേച്ചിയോട് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല, ചേച്ചിയുടെ തലയ്ക്ക് നല്ല അഹങ്കാരം പിടിച്ചിട്ടുണ്ട് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ മഞ്ചാടി നോക്കുകയാണ്. പിന്നീട് അമ്പിളിയും അനുവും കൂടി സംസാരിക്കുകയാണ്.
പിന്നീട്
അപ്പോൾ അവിടേക്ക് രഘു വരികയാണ്. അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, അച്ഛനോട് എല്ലാം സംസാരിച്ചില്ലേ രഘുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ കാര്യവും അമ്മാവനോട് പറഞ്ഞു, അല്ലെങ്കിൽ അമ്മാവന് നമ്മൾ എന്തൊക്കെയോ മറച്ചു വെക്കാറുണ്ട് എന്നൊരു തോന്നലാണ് എന്ന് പറയട്ടോ. അപ്പോൾ അനു പറയുന്നുണ്ട്, അത് ശരിയാണ്, അച്ഛൻ അങ്ങനെ ഒരു തോന്നലുണ്ട്, പക്ഷേ നമ്മൾ അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത് എന്ന് കരുതിയിട്ടാണ് പല കാര്യങ്ങളും മറച്ചു വെക്കാറുള്ളത്. ഇന്ദ്രേട്ടൻ്റെ വീട്ടിൽ പോയ കാര്യങ്ങളൊക്കെ അച്ഛനോട് സംസാരിച്ചില്ലേ രഘുവേട്ടാ എന്ന് അനു ചോദിക്കാട്ടോ. ആ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അമ്പിളി പറയണ, ഇനിയൊക്കെ വേണമെങ്കിൽ സുശീലാൻറ്റിയുടെയും ഇന്ദ്രൻ്റെയും സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ മരുമകൾ കോടികൾക്ക് അവകാശിയാവാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഇനിയൊക്കെ നല്ലതുപോലെ ചിലപ്പോൾ പെരുമാറാൻ സാധ്യതയുണ്ട് എന്ന് അമ്പിളി പറയുകയാണ്. അപ്പോൾ രഘു ഒന്നങ്ങ് പുഞ്ചിരിക്കാണ്ടോ. എന്നിട്ട് രഘു പറയണ, ഞാനും മഞ്ചാടിയും അവിടെ ചെന്ന സമയത്ത് സുശീലാൻറ്റി കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും മഞ്ചാടിയും അനുപമയും കുറച്ചൊക്കെ തള്ളി വിട്ടിട്ടുണ്ട്. അത് ഇന്ദ്രനും എന്തായാലും സുശീലാൻറ്റിയും ഒക്കെ വിശ്വസിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവരുടെ മനസ്സിനൊരു മാറ്റം വരാനൊക്കെ സാധ്യതയുണ്ട് എന്ന് രഘുവും കൂടി പറയുകയാണ്. ആ സമയത്താണ് അനുവിൻ്റെ ഫോണിലേക്ക് ഇന്ദ്രൻ വിളിക്കുന്നത്. എന്നിട്ട് ഇന്ദ്രൻ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാട്ടോ. ആ സമയത്ത് സുശീല തൊട്ടരികിൽ തന്നെ ഉണ്ട്. അപ്പോൾ സുശീലയാണെങ്കിലോ അത്രയ്ക്കങ്ങ് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പക്ഷേ അനുവിന് കോടികൾ അവകാശമായി കിട്ടുന്നുണ്ട് എന്നറിഞ്ഞതോടുകൂടി സുശീലയുടെ മട്ടും ഭാവമൊക്കെ മാറൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സുശീല ഫോൺ വെച്ച ശേഷം അനു ഇന്ദ്രനോട് പറയുകയാണ്, ഇനി ഇടയ്ക്കൊക്കെ നീ അനുവിനെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി പോവണം. എന്നിട്ട് അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ നീ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. ഇനിയിപ്പോൾ അവർ കല്യാശ്ശേരി തറവാട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ നീയും അവിടേക്ക് പോവണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണ, അതിന് അമ്മ അവർക്ക് കിട്ടുന്ന അവകാശം അത്ര പെട്ടെന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല, അതിന് കുറേ വർഷങ്ങളൊക്കെ പിടിക്കുമായിരിക്കുമെന്ന് പറയുമ്പോൾ അനുപമയല്ലേ ഇവിടെ വന്നിട്ട് പറഞ്ഞത് സച്ചി സാറിൻ്റെ കടമൊക്കെ വീട്ടിയത് കല്യാശ്ശേരി തറവാട്ടിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടാണെന്ന്. അപ്പോൾ അത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അവർക്ക് ആദായത്തിൽ നിന്നും കിട്ടിയ പൈസയാണ് 1 കോടി രൂപ. അതിൽ നിന്നുമാണ് സച്ചി സാറിൻ്റെ കടം വീട്ടിയിട്ടുള്ളത്. പിന്നെ സ്വർണങ്ങൾ കിട്ടിയിട്ടുള്ളത് അവരുടെ അമ്മയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരുന്ന ആഭരണങ്ങളായിരുന്നു, അതാണ് കൊണ്ടുവന്ന് കൊടുത്തത് എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണേ, എന്തായാലും ഇന്ദ്ര എല്ലാത്തിലും നിനക്ക് കൂടി അവകാശമുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യവും രഘുവിനെ ഏൽപ്പിക്കാനാണ് ആ മാഷ് നോക്കുകയുള്ളൂ. അതുകൊണ്ട് നീ ഇടയ്ക്കും തലക്കൊക്കെ ആയിട്ട് അവിടേക്ക് പോവുകയും അവിടെ നിൽക്കുകയും ചെയ്യണം. എല്ലാത്തിലും നിനക്ക് കൂടി ഒരു കണ്ണ് വേണം. എത്രയാണ് ആഭരണം കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കണം എന്നൊക്കെ പറയട്ടോ.
അനുവിനെ
കോടികളുടെ അവകാശമുണ്ട് എന്ന് അറിഞ്ഞതോടുകൂടി സുശീലയ്ക്ക് മനംമാറ്റം വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല സത്യൻ്റെ കല്യാണത്തിൻ്റെ മുന്നേ തന്നെ ഇപ്പോൾ അനുവിൻ്റെ മനസ്സിലുള്ള തെറ്റിദ്ധാരണ മാറിയത് കൊണ്ട് ഇനി ഇവിടേക്ക് അനുവിനെയും കുഞ്ഞിനെയും കൊടുന്നാലോ അമ്മേ എന്ന് ചോദിക്കാട്ടോ.
അത്
വേണ്ട ഇന്ദ്ര, ആ ഹർഷയ്ക്ക് കൊടുത്ത വാക്ക് നമുക്ക് പാലിക്കേണ്ടേ. ഹർഷനെ കൊണ്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടല്ല, ഇനിയിപ്പോൾ അവളൊരു തലവേദന തന്നെയാണ്. പക്ഷേ അവളാണെങ്കിലോ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും,
എടഞ്ഞു കഴിഞ്ഞാൽ നെക്കിക്കൊല്ലും, അങ്ങനത്തെ ടൈപ്പാണ് ഹർഷ.
അതുകൊണ്ട് അവളോട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അവളിപ്പോൾ വെച്ച ഡിമാൻഡ്
അവളുടെ പ്രസവം കഴിയുന്നവരെ അനുപമയും കുഞ്ഞും ഈ വീട്ടിൽ വന്ന് താമസിക്കരുത് എന്നല്ലേ, അതിപ്പോൾ അങ്ങനെ തന്നെ തുടർന്നോട്ടെ.
അതുവരെ നീ
അനുപമയെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി
ഇടയ്ക്കിടയ്ക്ക് കല്യാശ്ശേരി തറവാട്ടിലേക്കൊക്കെ ഒന്ന് പോയിക്കോ, അതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ സത്യൻ്റെ കല്യാണം കഴിയുന്നതോടുകൂടി സത്യൻ്റെ ജീവിതം ഇനി മാറി മറിയും. അതുപോലെ നിനക്കും വേണ്ടേ ഒരു ജീവിതം, നിന്റെ ജീവിതം സുരക്ഷിതമാവണം. അതുകൊണ്ട് നീ അമ്മ പറയുന്നത് പോലെ തന്നെ ജീവിക്കണം.
എന്നാൽ മാത്രമാണ് നിനക്ക് നിന്റെ ഭാവിയും സുരക്ഷിതമാവുകയുള്ളൂ. ഹർഷ ഇനിയിപ്പോൾ പ്രസവം കഴിഞ്ഞാൽ അവളും ആ കുഞ്ഞും അവളുടെ കുടുംബവുമായിട്ട് അങ്ങനെ അങ്ങ് ജീവിച്ചു പോയിക്കോളും. തൽക്കാലം ഇപ്പോൾ അവൾ പറഞ്ഞതുപോലെ അനുപമയെയും കുഞ്ഞിനെയും ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കേണ്ട. സത്യൻ്റെ കല്യാണത്തിന് വന്നു പോയി നിന്നോട്ടെ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടോ. അങ്ങനെ ഇന്ദ്രൻ സുശീല പറയുന്ന വാക്കുകൾ അനുസരിക്കുകയാണ്. അമ്മ പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പോവുകയാണ്.
എന്നിട്ട്
സുശീല ഇന്ദ്രൻ പോയി കഴിഞ്ഞ ശേഷം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അനുപമയെ ഇനി കൂടെ നിർത്തണം എന്നുള്ള ചിന്തയാണ് കേട്ടോ. അനുപമയ്ക്ക് കോടികളുടെ അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സുശീല ഇനി അനുപമയെയും ഇന്ദ്രനെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നീട് അനുപമയും ചീരുവും കൂടി സംസാരിക്കുകയാണ്.
സംസാരി
അപ്പോൾ ചീരു പറയാണ്, കല്യാശ്ശേരി തറവാട്ടിലേക്ക് നമുക്ക് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ വീട്ടിൽ സംഭവിക്കുന്നുണ്ടല്ലേ ചേച്ചി എന്ന് പറയട്ടോ. അത് നീ പറഞ്ഞത് ശരിയാണ് എന്ന് പറയണ സമയത്ത് ചീരു പറയാണ്, ഇനിയിപ്പോൾ ഇന്ദ്രേട്ടൻ്റെ മായിട്ടുള്ള ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ ചേച്ചിയുടെ മനസ്സിൽ നിന്ന് മാറിയതല്ലേ, അതുകൊണ്ട് ഇനി ഇന്ദ്രേട്ടൻ വിളിച്ചാൽ ചേച്ചി പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ആലോചിക്കാം, ആദ്യം ഇന്ദ്രേട്ടൻ വിളിക്കുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ അനുപമ പറയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ചീരു നീ ഇപ്പോൾ പറഞ്ഞത് കൊണ്ട് ചോദിക്കുകയാണ്, നീ മറ്റൊരു തരത്തിൽ എടുക്കുകയൊന്നും വേണ്ട, എന്നോട് അമ്പിളി ചേച്ചി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ കൂടി പറയുകയാണ്, വിനയൻ്റെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്.
നിന്നോട്
വിനയനെ ആസിഫിനെയും ജീവൻ രാജിനെയും പോലീസ് കസ്റ്റഡിയിലാക്കിയ സമയത്ത് വിനയൻ്റെ ലാപ്ടോപ്പിൽ നിന്നും മൊബൈലിൽ നിന്നും ഒന്നും തന്നെ മഞ്ചാടിയെക്കുറിച്ചുള്ള ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്.
ആസിഫിനെയും
അതുകൊണ്ട് തന്നെ വിനയന് ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, അവൻ്റെ സംസാരത്തിലൊക്കെ നല്ല കുറ്റബോധവും പശ്ചാത്താപവും ഒക്കെ ഉണ്ട് എന്ന് അനു പറയുന്ന സമയത്ത് ചീരു പറയാണ്, അതൊക്കെ അയാളുടെ വെറും അഭിനയം മാത്രമാണ്, അയാൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എന്നെ അയാളുടെ കയ്യിലൊന്ന് കിട്ടിയാൽ മതി, അയാൾക്ക് അതാണ് അയാൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത് തന്നെ. അയാളുടെ മനസ്സ് ഞാൻ അറിയുന്നത് പോലെ നിങ്ങൾ ആരും അറിയില്ല. ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അയാളുടെ ഈ കപട അഭിനയത്തിൻ്റെ മുന്നിൽ നിങ്ങളാരും വീണു പോകരുത്. എന്നെ അയാളുടെ അടുത്തേക്ക് പറഞ്ഞയക്കുക പോലും ചെയ്യരുത്.
വിനയന്റെ.
യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ അയാളുടെ കൂടെ ജീവിക്കാൻ നിങ്ങളാരും അനുവദിക്കരുത് എന്ന് പറഞ്ഞ് ചീരു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ചീരുവിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ അനുപമയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. പിന്നീട് വിനയൻ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. ആ സമയത്താണ് പുറത്ത് ആരോ വന്നതുപോലെ വിനയന് ഉറക്കത്തിലങ്ങ് തോന്നുകയാണ്. അങ്ങനെ വിനയൻ ഞെട്ടി ഉണരുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തു നിന്നും സൗണ്ട് കേൾക്കുന്നത് പോലെ വിനയന് തോന്നുകയാണ്. വിനയൻ്റെ വിചാരം ആസിഫും ജീവൻ രാജും കൂടി എന്നെ കൊല്ലാൻ വേണ്ടി വന്നതാണ് എന്നുള്ള ചിന്തയാണ് കേട്ടോ വിനയൻ്റെ മനസ്സിൽ. അവർ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാത്തതിൻ്റെ പകയായിരിക്കും എന്നെ അവർ കൊല്ലാൻ വേണ്ടി വന്നതാണ് എന്നുള്ള ആ ഒരു പേടിയോട് കൂടിയിട്ടാണ് വിനയൻ വെപ്രാളം പിടിച്ച് പുറത്തേക്ക് നോക്കുകയാണ് ജനൽ വഴി.